ഡ്യൂട്ടിക്കിടയിൽ മദ്യലഹരിയിലാണോ എന്ന് അറിയാനുള്ള പരിശോധനയിൽ KSRTCയുടെ സ്റ്റേഷൻ മാസ്റ്റർ അടക്കം ഫിറ്റ്. കണ്ടക്ടർമാരും ഡ്രൈവർമാരും അടക്കം മൊത്തം 137 പേരാണ് മദ്യപിച്ച് ഡ്യൂട്ടി ചെയ്യുന്നതിനിടയിൽ പിടിയിലായത്. മദ്യപിച്ചത് പോരാതെ വഴിയിൽ വെച്ച് കഴിക്കാൻ മദ്യം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് ചില വിരുതന്മാർ ഈ കൂട്ടത്തിൽ. പരിശോധനയിൽ ഒരു ഇൻസ്പെക്ടർ, 2 വെഹിക്കിൾ സൂപ്പർവൈസർമാർ, ഒരു സ്റ്റേഷൻ മാസ്റ്റർ, ഒരു സർജന്റ്, 9 സ്ഥിരം മെക്കാനിക്കുമാർ, ഒരു ഗ്ലാസ് കട്ടർ, ഒരു കുറിയർ ലോജിസ്റ്റിക് ബദലി, 33 സ്ഥിരം കണ്ടക്ടർമാർ, 13 ബദലി കണ്ടക്ടർ, ഒരു സ്വിഫ്റ്റ് കണ്ടക്ടർ, 49 സ്ഥിരം ഡ്രൈവർമാർ, 16 ബദലി ഡ്രൈവർമാർ, 8 സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർമാർ എന്നിവരെയാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി വിജിലൻസ് വിഭാഗം പരിശോധനയിൽ കണ്ടെത്തിയത്. KSRTCയിലെ 97 സ്ഥിരം ജീവനക്കാരെ പരിശോധന പ്രകാരം സസ്പെൻഡ് ചെയ്തു. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും KSRTCയിലെ ബദലി ജീവനക്കാരും അടങ്ങുന്ന 40 പേരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തു. പരിശോധന തുടരുമെന്നാണ് അധികൃതരുടെ അറിയിപ്പ്. ഡ്യൂട്ടിക്കെത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രത്തലൈസർ ഉപയോഗിച്ച് പരിശോധിക്കണമെന്ന് മന്ത്രി KB Ganesh Kumar ഉത്തരവിറക്കിയിരുന്നു. KSRTCയുടെ വിജിലൻസ് വിഭാഗമാണ് KSRTC chief office ഉൾപ്പെടെ എല്ലാ യൂണിറ്റുകളിലും റീജിയണൽ വർക്ക്ഷോപ്പുകളിലും പരിശോധന നടത്തുന്നത്. MALAYALAM TELEVISION, Thiruvananthapuram.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?